മലയാളികൾക്ക് വളരെ പ്രിയപ്പെട്ട നടിയാണ് ശോഭന. സിനിമയെപ്പോലെ നൃത്തവും ഇഷ്ടപ്പെടുന്ന നടി ഇപ്പോൾ പുതുതലമുറയ്ക്ക് നൃത്തച്ചുവടുകൾ പഠിപ്പിക്കുന്ന അധ്യാപിക കൂടിയാണ്. ഒപ്പം തന്നെ സ്വകാര്യതയ്ക്ക് വലിയ പ്രാധാന്യം നൽകുന്ന വ്യക്തി കൂടിയാണ് ശോഭന. തന്റെ വ്യക്തി ജീവിതത്തിലേക്ക് ആരും, അത് മാധ്യമങ്ങളായാലും, കൈകടത്താൻ ശോഭന അനുവദിക്കാറില്ല. താരം അഭിമുഖങ്ങൾ നൽകുന്നതും കുറവായിരുന്നു. mohanlal നായകനായി എത്തിയ തുടരുമെന്ന സിനിമയിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് ശോഭന. കഴിഞ്ഞ ദിവസം നടി FTQ വിത്ത് രേഖ മേനോൻ ഒരു അഭിമുഖം നൽകിയിരുന്നു. അതിൽ പൊതുവിടങ്ങളിൽ അസ്വാരസ്യം ഉണ്ടാക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് ശോഭന പറഞ്ഞിരുന്നു. എനിക്ക് 2-3 കാര്യങ്ങളിൽ ഇറിറ്റേഷനുണ്ട്. അത് എപ്പോഴുമില്ല. എയർപോർട്ടിൽ വെച്ചോ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴോ ആൾക്കാർ വന്ന് ചോദിക്കുന്നതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. സുഖമില്ലെന്നോ നിങ്ങളെപ്പോലെ ഡ്രസ് ചെയ്തിട്ടില്ലെന്നോ ഒക്കെ പറയും. ചിലപ്പോൾ ഫോട്ടോ എടുക്കും, എന്നാൽ ചിലർ കാണാതെ എടുക്കും. അങ്ങനെ ഒളിച്ചെടുക്കുന്നത് തനിക്ക് അറിയാമെന്നും ശോഭന പറയുന്നു. കൂടാതെ anantha narayani എന്ന ശോഭനയുടെ മകളെക്കുറിച്ചും ശോഭന പറയുന്നു. സ്വകാര്യതയെ കരുതി മകളുടെ ഫോട്ടോസൊന്നും ശോഭന അങ്ങനെ പങ്കുവയ്ക്കാറില്ല. മകളെ അവർ ലൈംലൈറ്റിൽ നിന്നും മാറ്റി നിർത്താറാണ് പതിവ്. എന്നാൽ ഒരു നൃത്ത പരിപാടിക്ക് പോയി വന്ന മകൾ പറഞ്ഞ ഒരു കാര്യം തനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കിയെന്ന് ശോഭന പറയുന്നു. ഭരതനാട്യത്തിന് പോയി തിരിച്ചു വന്ന anantha narayani ശോഭനയോട് പറഞ്ഞത്, നമ്മൾക്കറിയാവുന്ന ആ സ്ത്രീ എൻ്റെ ഫോട്ടോഗ്രാഫുകൾ സൈഡിലൂടെ എടുക്കുകയും ഷെയർ ചെയ്യുകയും ചെയ്തുവെന്നാണ്. ഉറപ്പാണോ മോളെ ഇങ്ങനെയൊന്നും പറയരുതെന്ന് ഞാൻ ചോദിച്ചു. ഉറപ്പായിരുന്നു. ഒപ്പം എൻ്റെ സ്റ്റുഡന്റും ഉണ്ടായിരുന്നു. അതെന്നെ ഇറിറ്റേറ്റ് ചെയ്തു. അത് ചെയ്തത് അന്യരായ ആളല്ല, നന്നായി അറിയുന്ന ആളാണ് എന്നതാണ് കാരണം. എനിക്ക് അത്ഭുതമാണ് അതല്ല, വലിയ വയസ്സായ ആളാണതെന്നും ശോഭന പറയുന്നു. മകൾ വലുതായതിനാൽ പാരന്റിങ്ങിൽ വ്യത്യാസമുണ്ടെന്നും ശോഭന പറയുന്നു. സംസാരിക്കുമ്പോൾ പേടിക്കണം, അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഞാൻ മോളെ എല്ലാം ഓക്കെ അല്ലേ എന്ന് ചോദിക്കും. പാരന്റിങ് നല്ല രീതിയിലാണ് പോകുന്നതെന്നും ശോഭന രേഖാ മേനോനോട് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകവെയും മകളെക്കുറിച്ച് ശോഭന പരാമർശിച്ചിരുന്നു. മകൾ ഡാൻസ് ചെയ്യാറുണ്ടെന്ന് ശോഭന വ്യക്തമാക്കി. പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും മാനേജ് ചെയ്യാനാകാത്ത ആളാണ് ഞാനെന്നും മകളുടെ റിപ്പോർട്ട് കാർഡ് പോലും ചിലപ്പോൾ തന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാറുണ്ടെന്നും ശോഭന പറഞ്ഞിരുന്നു. ഈ ഇൻസ്റ്റഗ്രാം കാലഘട്ടത്തിൽ നമ്മൾ പുറത്തേക്ക് പോകുമ്പോൾ ആൾക്കാർ ഫോണിൽ അടുത്തു വന്ന് ദൃശ്യങ്ങളെടുക്കും, കണ്ണിന്റെ ചുളിവുകൾ സൂം ചെയ്യും. അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അതിന്റെ ഇരയായിട്ടുണ്ട്. എന്തിനാണ് ആളുകൾ അങ്ങനെ ചെയ്യുന്നതെന്ന് അറിയില്ല. ഇതെല്ലാം എനിക്ക് വൾണറബിൾ മൊമെന്റ് ആണ്. അങ്ങനെയുള്ള ലൈറ്റുമല്ലല്ലോ, അപ്പോൾ കാണാൻ നല്ലതായിരിക്കില്ല, കമന്റുകൾ വരും. ഇതാണ് ഞാനിപ്പോൾ പഠിക്കുന്നത്. എല്ലാവരും നമ്മൾ കരുതുന്നത് പോലെ നല്ലവരല്ല. പോകുമ്പോൾ ഹായ്, how are you എന്ന് അവിടെയുള്ള കുട്ടികൾ ക്യാമറയുമായി ചോദിക്കും.
എന്നാൽ അവർ ദൃശ്യങ്ങളെടുക്കുക മറ്റൊരു തരത്തിലാണ്. ബാലചന്ദ്രമേനോൻ സംവിധാനം ചെയ്ത ഏപ്രിൽ 18 എന്ന ചിത്രത്തിലൂടെയാണ് ശോഭന മലയാള ചലച്ചിത്ര രംഗത്ത് എത്തുന്നത്. തുടർന്ന് ഭരതന്റെ ഇത്തിരി പൂവേ ചുവന്ന പൂവേ എന്ന mammootty ചിത്രത്തിലും അതേ വർഷം തന്നെ mammootty യുടെ നായികയായി കാണാമറയത്തെന്ന ചിത്രത്തിലും അഭിനയിച്ചു. പിന്നീട് ഒട്ടുമിക്ക ഇന്ത്യൻ ഭാഷകളിലും അഭിനയിച്ച് തിരക്കുള്ള താരമായി. മദ്രാസിലെ ചിദംബരം അക്കാദമിയിലാണ് ശോഭന ഭരതനാട്യം അഭ്യസിച്ചു തുടങ്ങിയത്. പ്രശസ്ത നർത്തകിമാരായ ചിത്ര വിശ്വേശ്വരനും പത്മ സുബ്രഹ്മണ്യവും ശോഭനയുടെ ഗുരുനാഥന്മാരായിരുന്നു.